ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. ജീവിത സാഹചര്യങ്ങൾ മൂലം സംഗീതം പഠിക്കുവാൻ കഴിയാതെ പോയിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾ വിഷമിക്കണ്ട. സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. കീബോർഡ്, വയലിൻ, ഗിറ്റാർ എന്നിവ പഠിപ്പിച്ചു കൊടുക്കപ്പെടും. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ക്ലാസുകൾ എടുത്തു കൊടുക്കപ്പെടുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ 7510520887. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, 860 630 74 51. അപ്പോൾ വിളിക്കുമല്ലോ വിശദ വിവരങ്ങൾക്ക്.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം എരമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മൾ പഠിക്കുന്നത് യക്ഷി എന്ന സിനിമയിലെ ഒരു ഗാനമാണ്. 1968-ലാണ് യക്ഷി പുറത്തിറങ്ങുന്നത്. യക്ഷി എന്ന് പറയുന്നത് ആദ്യം മലയാറ്റൂരിൻ്റെ ഒരു നോവലായിരുന്നു, പിന്നെ അത് സിനിമയായതാണ്. അപ്പോൾ അതിൽ നല്ലൊരു ഗാനമാണ്. ഈ ഗാനത്തിൻ്റെ രചന വയലാർ രാമവർമ്മ, ഇതിൻ്റെ സംഗീതം ജി ദേവരാജൻ. ഞാൻ ഒരു ഘട്ട ശ്രുതിയിലാണ് ഈ പാട്ട് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഞാൻ എൻ്റെ മോതിരവിരൽ പായിലാണ് വെച്ചിരിക്കുന്നത്. പാ പാ ധ പ മ പ ഗ ഗ. എന്നോട് പ ധ പ മ പ ധ പ മ പ ഗ ഗ. സ്വർണ ചാമരം മാ പ പ പ പ. വലിയ മായാണ്. വീശിയെത്തുന്ന. അതിനുശേഷം എൻ്റെ ചെറുവിരൽ ഞാൻ ഈ പായിലേക്ക് മാറ്റി. പാരി ഗ മ പ രി സ സ. പ രി ഗ മ പ രി സ സ. സ്വപ്നമായി നെങ്കിൽ ഞാൻ സ്വർണ ചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നു എങ്കിൽ ഞാൻ. അടുത്തത് നമ്മുടെ മോതിരവിരൽ ഈ സിയിൽ വയ്ക്കണം, മധ്യസ്ഥായിൽ സിയിൽ. സ നി രി സ നി സ സ നി നി മന്ത്രസ്ഥായിൽ നീയാണ് കേട്ടോ. സ സ നി രി സ നി ധ നി ധ നി സ രി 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 സ നി രി സ നി ധ നി ധ നി സ രി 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 സ്വർഗസീമകൾ ഉമ്മ വയ്ക്കുന്ന സ നി രി സ നി ധ നി ധ നി സ സ രി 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 രി. മനസ്സിലായല്ലോ? സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ. അത് അടുത്തത് സാരി സാരി മാ പ പ ഗ ഗ സ്വപ്നമാ സ്വപ്നം സാരി മാ രി രി ഗ മ രി ഗ. എന്നോട് സാരി മാ പ ഗ ഗ രി രി ഗ മ രി ഗ സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ. അടുത്തത് ഹർഷലോലയായി. അത് ഗാനി ധനി ധനി പാ പ. അവിടെ ഗമകത്തോടെ വായിക്കണം. ഹർഷലോലയായി നിത്യവും നിന്റെ, നിത്യവും നിന്റെ ആ സ്വരം തന്നെ വായിച്ചാൽ മതി. ഹംസ മ ഗ മ വലിയ മ മ ഗ മ. മ മ ഗ മ പ സ നി സ. സ്വരം മ ഗ മ പ സ നി സ ധ നി സ സ സ. അടുത്ത ലൈൻ എന്ന് പറയുന്നത് വന്നു പോയിടും. അത് നീരി സ ധ ധ നീരി സ ധ ധ വന്നു പോയിടും. താനി സ നി ധ പ പ ആയിരുന്നു ഞാൻ വന്നു പോയിടും ആയിരുന്നു ഞാൻ എന്നുമീ പമപദ പ എന്നുമീ പർണ രി പ പ രി സ സ ശാലയിൽ വന്നു പോയിടുമായിരുന്നു ഞാനെന്നുമീ പർണശാലയിൽ. സോ ഇത്രയും വായിച്ചിട്ട് സ്വർണ ചാ സോ സ്വർണ ചാമരം വീശിയെത്തുന്ന സ്വപ്നമായിരുന്നെങ്കിൽ ഞാൻ. ഈ പാട്ടിൻ്റെ ബാക്കിയുള്ള ഭാഗത്തൊക്കെയും വരുന്ന നൊട്ടേഷനുകൾ പാട്ട് കേട്ടിട്ട് ഇത് തന്നെയാണ്, ഇത് തന്നെ ആവർത്തനമാണ് വരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിൻ്റെ ബാക്കിയുള്ള വരികളിലൊക്കെ വരുന്ന നൊട്ടേഷനുകൾ ഈ സെയിം നോട്ടുകൾ തന്നെയാണ്. അപ്പം നിങ്ങളതൊന്ന് പാട്ട് പല ആവർത്തി കേൾക്കുക, എന്നിട്ട് ബാക്കിയുള്ള ഭാഗങ്ങൾ സ്വയം വായിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം എരമത്തൂർ സുരേഷ് സരിഗ.